ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ പോലീസ് പുലിവാല് പിടിച്ചിരിക്കുകയാണോ? ആണെന്നാണ് കേട്ടോ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഭരണകക്ഷിയിലെ ഉന്നത നേതാവായ ഇ പി ജയരാജന്റെ ആത്മകഥ ചോർത്തിയത് ആരാണെന്ന ചോദ്യത്തിലാണ് പോലീസ് പ്രതിരോധത്തിലായിരിക്കുന്നത്. ചേലക്കര വയനാട് ഉപതെരഞ്ഞെടുപ്പ് ദിവസം ഇ പിയുടെ ആത്മകഥയുടെ പി ഡി എഫ് ചോർന്നതാണ് സി പി ഐ എമ്മിനെ കടുത്ത പ്രതിരോധത്തിലാക്കിയത്. പാലക്കാട്ടെ ldf സ്ഥാനാർത്ഥിയായിരുന്ന സരിനെ വിമർശിച്ചും ഒന്നാം പിണറായി സർക്കാരിന്റെ മികവ് രണ്ടാം പിണറായി സർക്കാരിനില്ലെന്നും സർക്കാരിൽ മന്ത്രിമാരെല്ലാം കഴിവില്ലാത്തവരാണെന്നും മറ്റു കടുത്ത വിമർശനങ്ങളായിരുന്നു ഇ പിയുടേതായി വന്ന ആത്മകഥയിൽ ഉണ്ടായിരുന്നത്. ഡി സി ബുക്സിനെ ഞാൻ പുസ്തകം പ്രസിദ്ധീകരിക്കാനായി നൽകിയിട്ടില്ല എന്ന് ep jayarajan വ്യക്തമാക്കിയിരുന്നു. താൻ പുസ്തകമെഴുത്ത് അവസാനിപ്പിച്ചിട്ടില്ലെന്നും ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നും ഡി സി ബുക്സിന് പുസ്തകത്തിന്റെ കയ്യെഴുത്ത് പ്രതി നൽകിയിട്ടില്ലെന്നും ഇ പി ആവർത്തിച്ചു പറയുമ്പോഴും പോലീസിനെ കുഴയ്ക്കുന്ന വിഷയം മറ്റൊന്നാണ്. ഇ പി കൊടുത്തിട്ടില്ല എങ്കിൽ പിന്നെ എങ്ങനെ ഇത്രയും വിവരങ്ങൾ പുസ്തക പ്രസാധക കമ്പനിയായ ഡി സിയുടെ കൈവശമെത്തി? തന്നെയും പാർട്ടിയെയും നശിപ്പിക്കാൻ ആരോ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ആത്മകഥ പുറത്തു വന്നതെന്നാണ് ഇ പിയുടെ വാദം. എന്നാൽ പുസ്തക പ്രസാധകരാണ് ആത്മകഥ ചോർത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. പുസ്തക പ്രസാധകർ പ്രസിദ്ധീകരിക്കാൻ തയ്യാറാക്കി വെച്ച പുസ്തകത്തിന്റെ പി ഡി എഫ് ലീക്ക് ചെയ്യുമോ എന്ന ചോദ്യമാണ് പോലീസിനെ കുഴപ്പിക്കുന്നത്. ആത്മകഥയിലെ ഒരു അധ്യായമോ അല്ലെങ്കിൽ അതിലുള്ള വിവാദ ഭാഗങ്ങളോ ലീക്ക് ചെയ്ത് പുസ്തകത്തിന് വിൽപ്പന സാധ്യത വർദ്ധിപ്പിക്കുക എന്ന തന്ത്രം സാധാരണ പ്രസാധകർ ചെയ്യാറുണ്ട്. എന്നാൽ ഇവിടെ സംഭവിച്ചത് അതല്ല, എല്ലാ വിവരങ്ങളും ലീക്ക് ചെയ്യുകയായിരുന്നു. ഇത് പുസ്തകത്തിന്റെ വിൽപ്പന സാധ്യത പൂർണ്ണമായും ഇല്ലാതാക്കും. ഇതറിയാത്തവരല്ല ഡി സി ബുക്സ്. പോലീസ് സമർപ്പിച്ച ആദ്യ റിപ്പോർട്ടിൽ ഇത്തരം കാര്യങ്ങളൊന്നും വ്യക്തതയില്ല. ഇതോടെയാണ് A D G P Manoj Abraham report തള്ളാൻ കാരണമായതെന്നാണ് അറിയുന്നത്. ഇ പിയുടെ ആത്മകഥ ചോർത്തിയതിൽ ആർക്കാണ് ഗുണമെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. തന്നെ ഇല്ലാതാക്കാൻ പാർട്ടിയിൽ ശ്രമം നടത്തുന്നു എന്ന ഇ പിയുടെ പ്രതികരണം തുടർച്ചയായി പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് ആരാണെന്ന് ഇ പി പോലീസിന് നൽകിയ പരാതിയിലും വ്യക്തമാക്കുന്നില്ല. ഇ പിയുടെ മൊഴികളിലുള്ള വ്യത്യാസമാണ് പോലീസിനെ കുഴപ്പിക്കുന്ന പ്രധാന ഘടകം. പുസ്തകം ആരാണ് എഴുതിയതെന്ന് ജയരാജൻ വ്യക്തമാക്കുന്നില്ല. എഴുതിയത് താനാണെന്നും ദേശാഭിമാനിയിലെ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനെ ഇത് തിരുത്താനും ഭാഷാപരമായി മെച്ചപ്പെടുത്താനും ചുമതലപ്പെടുത്തിയെന്നാണ് മൊഴിയിലുള്ളത്. അദ്ദേഹത്തെ തനിക്ക് വിശ്വാസമാണെന്നും ഇ പി പറയുന്നു. അപ്പോൾ പിന്നെ ആരാണ് ഇ പിയുടെ പുസ്തകം ചോർത്തിയത്? പുസ്തകം ചോർത്തിയ സംഭവത്തിനു പിന്നിലുള്ള ശക്തിയെ പുറത്തു കൊണ്ടുവരാൻ സി പി ഐ എമ്മിന്റെ ഉന്നത കേന്ദ്രങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് അന്തപുര സംസാരം. ബി ജെ പിയുടെ ദേശീയ നേതാക്കളുമായി പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ദിവസം ഇ പി ജയരാജന്റെ വെളിപ്പെടുത്തലുകൾ പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കിയിരുന്നു. ഭരണകക്ഷിയിലെ പ്രമുഖ നേതാവ് പരാതിക്കാരനായ വിവാദ വിഷയത്തിലാണ് അന്വേഷണം നടക്കുന്നത്.
അതിനാൽ അന്വേഷണ റിപ്പോർട്ടുകളുമായി പിന്നീട് വിവാദങ്ങളിൽ അകപ്പെടാനുള്ള സാധ്യതയും അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്നുണ്ട്. എന്നാൽ ഇ പിയുടെ ആത്മകഥാ വിവാദത്തിൽ കൂടുതൽ പ്രതിരോധത്തിലേക്ക് പാർട്ടിയെ വലിച്ചിഴക്കേണ്ടെന്ന നിലപാടിലാണ് ഒരു വിഭാഗം നേതാക്കൾ. ബി ജെ പി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന ജയരാജന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഉയർന്ന ആത്മകഥാ വിവാദവും പാർട്ടി സമ്മേളനങ്ങളിൽ ചൂടേറിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്.